എൻ്റെ പേര് റിൻറ്റു. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വന്ന് 2022-ലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ആ ഉടമ്പടിയിലൂടെ ഒത്തിരി ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹം എനിക്ക് മാതാവ് ഒരുക്കി തന്നു. എനിക്ക് ഇപ്പം ഞാനിപ്പോൾ പറയാൻ നിൽക്കുന്നത്, ഞാനൊരു BSc നേഴ്സാണ്. ഞാൻ OET ഞാൻ ട്രൈ ചെയ്തു. അപ്പോഴൊക്കെ എനിക്ക് റീഡിങ്ങും ലിസണിങ്ങും എനിക്കിച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അതിനകത്ത് റീഡിങ് ആയിരുന്നു എനിക്ക് ഏറ്റവും പാടുള്ളത്. അങ്ങനെ ഞാൻ 2 പ്രാവശ്യം എഴുതി എക്സാം. പിന്നെ ഞാൻ എക്സാം എഴുതിയപ്പോൾ എനിക്ക് റീഡിങ്, ലിസണിങ്, റൈറ്റിംഗ് കിട്ടി. സ്പീക്കിംഗ് എനിക്ക് പോയി. ഞാൻ ഒട്ടും വിചാരിച്ചില്ല എനിക്ക് സ്പീക്കിംഗ് എനിക്ക് പോകുമെന്ന്. അത് ഒരു 10 മാർക്കിനാണ് എനിക്ക് പോയത്. ആ സ്പീക്കിംഗ് പിന്നെ ഞാൻ തന്നെ പോയി പിന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്തു. എനിക്ക് അപ്പോഴും സ്പീക്കിംഗ് പിന്നെയും 10 മാർക്ക് വെച്ച് എനിക്ക് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ 2 പ്രാവശ്യം എനിക്ക് അങ്ങനെ തന്നെ പറ്റി. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി പുതുക്കി ഞാൻ അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ട് ഞാൻ കാര്യം പറഞ്ഞു, ഇതുപോലെ എനിക്ക് സ്പീക്കിംഗ് ഞാൻ ചെയ്യുമ്പോൾ എനിക്കാണെങ്കിൽ അറിയാമെങ്കിലും എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, ഭയങ്കര സ്റ്റാമറിങ് ഒക്കെ ആയിട്ട് എനിക്ക് പഠിച്ചതൊന്നും അല്ലെങ്കിൽ പറയാൻ പറ്റുന്നതൊന്നും എനിക്കങ്ങോട്ട് കറക്റ്റായിട്ട് കൺവേ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് അച്ഛൻ എൻ്റെ തൊണ്ടയിൽ ഇങ്ങനെ തൈലം പൂശി എന്നെ അന്ന് അനുഗ്രഹിച്ച് വിട്ടു. ആ പ്രാവശ്യം പോയി ഞാൻ എക്സാം എഴുതിയപ്പോൾ എനിക്ക് 380 മാർക്ക് കിട്ടി. 350 മതി. എനിക്ക് ആ സമയത്ത് 380 മാർക്ക് കിട്ടി. എനിക്ക് അന്ന് ആ സ്പീക്കിങ്ങിന് അവിടെ വന്നിരുന്ന ആ ഇൻവിജിലേറ്റർ എന്നോട് നല്ല കോപ്പറേറ്റീവായിരുന്നു. ഞാൻ കാശുരൂപം കൊണ്ടാണ് ഞാൻ അതിനകത്ത് കയറിയത്. എല്ലാം അതുപോലെ ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ കുറച്ച് ഉപ്പ് ഞാൻ എൻ്റെ കയ്യിൽ വെച്ചിരുന്നു. എൻ്റെ പാസ്പോർട്ടിൻ്റെ അകത്ത് ഞാൻ ഇച്ചിരി ഉപ്പ് ഇട്ട് വെച്ചിരുന്നു. അതൊക്കെ ഞാൻ അവിടെ ഇട്ടിട്ടാണ് ഞാൻ കയറിയത്. ആ സമയത്തും എനിക്ക് തെറ്റുകൾ എനിക്ക് ഒത്തിരി വന്നു. പക്ഷേ എന്നാലും എനിക്ക് വിശ്വസിക്കാൻ, ഞാൻ 350-യേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. ആ സമയത്ത് എനിക്ക് 380 മാർക്ക് എനിക്ക് കിട്ടി. അത് എനിക്ക് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഞാൻ ഒത്തിരി അതിനു വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു OETക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് OET കിട്ടിക്കഴിഞ്ഞിട്ട് എനിക്ക് ന്യൂസിലാൻഡ് പ്രോസസ്സിങ്, അത് ന്യൂസിലാൻഡിലെ പ്രോസസ്സിങ് ചെയ്യുന്നവർക്കറിയാം അതെന്തോരം ഡിഫിക്കൽട്ടാണ് ഇപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ് എന്നുള്ളത്. പക്ഷേ എൻ്റെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് ഓരോ സമയത്ത് കറക്റ്റ് സമയത്ത് ഒട്ടും ഡിലേ ആവാതെ എൻ്റെ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് തന്നെ പോയി. എന്നെക്കാട്ടിലും മുമ്പ് കൊടുത്തവർക്കൊന്നും കിട്ടാത്ത സമയത്ത് തന്നെ എനിക്കെല്ലാം വാലിഡ് ആവുകയും എനിക്ക് എല്ലാം എൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അത് ഞാൻ ആ സമയത്ത് ഞാൻ ഉടമ്പടി പുതുക്കിയ സമയത്ത് ഞാൻ ന്യൂസിലാൻഡിൻ്റെ പ്രോസസ്സിങ്ങും ഞാൻ ആ സമയത്ത് ഒരു നിയോഗമായിട്ട് വെച്ച് ഞാൻ എഴുതി ഇവിടെ വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു നേഴ്സാണ്. അപ്പോൾ എൻ്റെ കാരുണ്യപ്രവൃത്തികളൊക്കെ ഞാൻ എനിക്ക് വരുന്ന പേഷ്യൻസിനെയൊക്കെ നമ്മൾ സ്വന്തമായിട്ട് കണ്ട് അവർക്ക് ചെയ്യാനുള്ളതൊക്കെ നല്ല ഭംഗിയായി മനസ്സോടുകൂടെ ചെയ്ത് അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ എൻ്റെ കാരുണ്യപ്രവൃത്തികൾ ഞാൻ ചെയ്യുന്നത്. പിന്നെ പത്രം കൊടുക്കാനാണെങ്കിലും ഞാൻ ദുബായിലായിരുന്നു നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത്. പത്രം കൊടുക്കാനാണെങ്കിലും ഞാൻ അവിടെ നമ്മുടെ പള്ളിയിലൊക്കെ പോകുമ്പോഴും ധ്യാനങ്ങളിലൊക്കെ പോകുമ്പോഴൊക്കെ എപ്പോഴും ഞാൻ ഈ പത്രം എടുത്തുകൊണ്ടായിരിക്കും ഞാൻ പോകുന്നത്. അങ്ങനെ അങ്ങ് പത്രം കൊടുക്കുന്നതിനൊന്നും ഇതുവരെ ഒരു നാണക്കേടോ അങ്ങനെ ഒരു വിഷമോ ഒന്നും ഉണ്ടായിട്ടില്ല. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണെന്നൊക്കെ, പക്ഷേ ഞാൻ അവരോടൊന്നും വലിയ അഭിപ്രായ വ്യത്യാസത്തിനൊന്നും പോയിട്ടില്ല. പറയുന്നത് കേൾക്കും, പക്ഷെ ഞാൻ ചെയ്യാനുള്ളതൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. പിന്നെ ബൈബിളാണെങ്കിലും അരമണിക്കൂർ വെച്ച് ബൈബിൾ പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. കാരണം എൻ്റെ ഷിഫ്റ്റ് വേറെ ആയതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ പോലും ഞാൻ പക്ഷേ അതിനുവേണ്ടി സമയം കണ്ടെത്തി ഞാനതൊക്കെ ചെയ്യുമായിരുന്നു. ഇത് ഇപ്പം ഞാനിപ്പോൾ ഈ സെപ്റ്റംബർ 4-ാം തീയതി ഞാൻ ന്യൂസിലൻഡിലേക്ക് പോവുകയാണ്. അപ്പം അവിടെ ചെന്ന് ജോലി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം തിരുക്കുമാരൻ വഴി, മാതാവ് വഴി തിരുക്കുമാരൻ എനിക്ക് സാധിച്ചു തരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ നേരത്തെ വന്നിവിടെ സാക്ഷ്യം ഒരുക്കി പറഞ്ഞതാണ്. ഞാൻ ഇനിയും എനിക്ക് സാക്ഷ്യം ജോലിയൊക്കെ കിട്ടി ഞാൻ ഇവിടെ വന്ന് വീണ്ടും നിൽക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. മാതാവിനോടുള്ള പ്രത്യേക മധ്യസ്ഥതയിൽ എല്ലാ കാര്യങ്ങളും എല്ലാവരുടെയും അനുഗ്രഹമായിട്ടെല്ലാം നടത്തി തരുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. യേശുവിനും തിരുക്കുമാരനും 1000 നന്ദി.
ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മകൾ സാക്ഷ്യം പറയുമ്പോൾ പറഞ്ഞത്, എനിക്കെപ്പോഴും ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടായിരുന്ന സ്പീക്കിങ്ങിന് തന്നെയാണ് എനിക്ക് പാസ്സാവാനായിട്ട് പറ്റാതിരുന്നതെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഉടമ്പടി ആരാധനയിൽ ബഹുമാനപ്പെട്ട അച്ഛൻ ആരാധന കൂടുന്നവരാണെങ്കിൽ നിങ്ങളും കേട്ടിട്ടുണ്ട്, ഓർമ്മപ്പെടുത്തുന്ന ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ആശ്രയിക്കുന്ന കോൺഫിഡൻസ് ലഭിക്കുന്ന ഒരു വിഷയത്തിലായിരിക്കും പലപ്പോഴും ഉടമ്പടി ആദ്യം നമുക്ക് ഒരു ദൈവാനുഭവത്തിന് കാരണമാകുന്നത്. അപ്പം നമ്മുടെ കോൺഫിഡൻസിനും അപ്പുറം ഒരു വ്യക്തിയുണ്ട്, ഒരു ദൈവിക ശക്തിയുണ്ട് എന്നൊക്കെ ഉള്ളൊരു ഓർമ്മപ്പെടുത്തൽ പലപ്പോഴും ദൈവം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാനായിട്ട് ഇത് ഉപയോഗിക്കും. കാരണം ഇതിൽ ഒരുപാട് പരീക്ഷാ സാക്ഷ്യങ്ങൾ മാത്രം പരിശോധിക്കുമ്പോൾ കാണുന്ന മറ്റൊരു കാര്യം ഇതാണ്. ഒരു പക്ഷേ അവർ വളരെ 100% കോൺഫിഡൻസ് അവർ എടുക്കുന്ന കാര്യത്തിലാണ് അവർക്ക് ഒരു എത്ര ശ്രമിച്ചിട്ടും. അപ്പം അതിനുശേഷം അവർക്ക് രണ്ട് ഓപ്ഷനാണ്. ഒന്ന്, ദൈവത്തിങ്കിലേക്ക് തിരിയുവാനുള്ളൊരു ഓപ്ഷൻ. രണ്ടാമത്തത് അതിനെ പഠിച്ച് വേറൊരു ജീവിതത്തിലേക്ക് പോകും. പക്ഷേ പലപ്പോഴും ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പോൾ പരിശുദ്ധ അമ്മ നിങ്ങളെ ഈ ഒരു അവസരത്തിൽ നിന്ന് ഈ അൾത്താര വരെ എത്തുന്ന രീതിയിൽ അമ്മ നിങ്ങളെ ഒരുക്കും എന്നുള്ളതാണ്. അതിന് ഇവിടെ ഒന്ന് ബഹുമാനപ്പെട്ട അച്ഛനെ കണ്ടതും തൈലം വെച്ച് പ്രാർത്ഥിച്ചതും ഒക്കെ ഒരു കാരണം. അത് എന്തുകൊണ്ടാണ് ഈ അൾത്താരയിൽ വന്നതിന് ശേഷം പിന്നീട് കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മളതിനെ ഏറെ പ്രധാനപ്പെട്ടത് എടുത്തു പറയുന്നതെന്ന് ചോദിച്ചാൽ, ഈ അൾത്താര ലോകത്തിന് മുമ്പിൽ അറിയപ്പെടണമെന്നുള്ളതാണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു അടിസ്ഥാന ഒരു തത്വമെന്ന് പറയുന്നത്, അടിസ്ഥാന വിശ്വാസത്തിൻ്റെ സത്യം. കാരണം ഈ അൾത്താരിൽ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് ഒരു വ്യക്തി വിശ്വസിക്കേണ്ടതിന് ഈ അൾത്താരയിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ ഈ ആലയത്തിൽ നിന്ന് തന്നെ ഒരു ദൈവാനുഭവം ഉണ്ടാകേണ്ടത് അതിൻ്റെ ഒരു ദൈവികമായ ശാസ്ത്രത്തിനും ദൈവികമായ സ്ഥിരീകരണത്തിൻ്റെ ഒരു ആവശ്യം തന്നെയാണ്. അതുകൊണ്ടാണ് അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയണം, അൾത്താരയോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വിട്ടുപോകരുത് എന്നൊക്കെ പറയുന്നത്. അപ്പം അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കാര്യങ്ങൾ ക്രമീകരിച്ചു എന്നുള്ളതും ഉടമ്പടിയിൽ ഇനിയും വലിയ അനുഭവങ്ങളുമായിട്ട് തിരികെ വരും എന്നൊരു വ്യക്തി പറയുമ്പോൾ അത്രത്തോളം വിശ്വസ്തതയോടെ ഉടമ്പടിയിൽ നിൽക്കുമെന്നുള്ളൊരു വാഗ്ദാനം കൂടിയുണ്ട്. അപ്പം ഇനിയും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പരിശുദ്ധ അമ്മ സാന്നിധ്യം കൊണ്ടും സഹായം കൊണ്ടും സംരക്ഷണം കൊണ്ടും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിന്.